Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
നൂറ്റാണ്ടുകൾ പിന്നിട്ട് 27-ാം രാവിന്റെ മതസൗഹാർദ്ദ മധുരം വിതരണം ചെയ്ത് kodinhi palli. റമദാൻ 27-ാം രാവിൽ പ്രത്യേക പ്രാർത്ഥനയോടനുബന്ധിച്ചാണ് പരമ്പരാഗതമായി തുടർന്നുവരുന്ന ആചാരത്തിന്റെ ഭാഗമായി കൊടിഞ്ഞിപ്പള്ളിയിൽ അപ്പം വിതരണം നടത്തിയത്. റംസാൻ 27-ാം രാവിൽ മഹലിലെ വിശ്വാസികൾ പള്ളിയിലെത്തിക്കുന്ന മധുരപലഹാരത്തിന്റെ ഒരു അവകാശം മഹലിലെ കുലത്തൊഴിലുകാരായ അമുസ്ലിം കുടുംബങ്ങൾക്കാണ്. നാട്ടിലെ കുലത്തൊഴിലുകാരായ മണ്ണാൻ വിഭാഗത്തിനാണ് പലഹാര വിതരണം നടത്തി വരുന്നത്. ഉച്ചയോടെ തന്നെ kodinhi പ്രദേശത്തെ വീടുകളിൽ നിന്നും പള്ളിയിൽ അപ്പം അടക്കമുള്ള മധുരപലഹാരങ്ങൾ എത്തിക്കുകയും അസർ നമസ്കാരാനന്തരം ഹൈന്ദവ സമുദായത്തിലെ ഈ അവകാശികൾക്ക് ആദ്യം വിതരണം ചെയ്യുകയുമായിരുന്നു. 200 വർഷം മുമ്പ് മമ്പുറം സൈദാലവിത്തങ്ങൾ നിർമ്മിച്ച കൊടിഞ്ഞിപ്പള്ളിയിലാണ് പാരമ്പര്യം കാത്തുസൂക്ഷിച്ച് ഇന്നും തുടർന്നു വരുന്നത്. ആദ്യം ഹൈന്ദവർക്ക് പലഹാരം വിതരണം ചെയ്തുകൊണ്ടാണ് കൊടിഞ്ഞിപ്പള്ളി മതമൈത്രിയുടെ സന്ദേശം നൽകുന്നത്. മമ്പുറം തങ്ങൾ പള്ളി നിർമ്മാണത്തോടനുബന്ധിച്ച് കുലത്തൊഴിലുകാരായ അമുസ്ലിം കുടുംബങ്ങളെ കൊണ്ടുവന്നിരുന്നു. ആശാരി, കുറുപ്പ്, മണ്ണാൻ, പെരുങ്കൊല്ലം തുടങ്ങിയ വിഭാഗക്കാരാണ് ഉണ്ടായിരുന്നത്. ഇവർക്ക് ഇവിടെ താമസ സൗകര്യമൊരുക്കി എന്നാണ് പറയപ്പെടുന്നത്. റംസാനിൽ മഹലിലെ വിശ്വാസികൾ മധുരപലഹാരം കൊണ്ടുവരും. അതിൽ ഒരു ഓഹരിയുടെ അവകാശം അമുസ്ലിം കുടുംബങ്ങൾക്കാണ്. ഖബർ കുഴിക്കുന്നവർക്കും തങ്ങൾ കുടുംബത്തിലുള്ളവർക്കും ഓഹരിയുണ്ട്. വൈകുന്നേരത്തോടെ ഈ കുടുംബത്തിൽപ്പെട്ടവർ ഓഹരി വാങ്ങാനെത്തി. പള്ളിമുറ്റത്തെത്തുന്ന അമുസ്ലിം കുടുംബങ്ങൾ മതസൗഹാർദ്ദത്തിന്റെ നേർക്കാഴ്ചയാണ്. മഹല്ല് ഭാരവാഹികൾ ഇവർക്ക് ഓഹരി നൽകി. ഓഹരി വാങ്ങിയവർ അവരവരുടെ കുടുംബങ്ങളിലേക്കും പള്ളിയിൽ ലഭിക്കുന്ന ബാക്കിയുള്ളവ പള്ളിയിൽ വരുന്നവർക്കും വിതരണം ചെയ്യുന്നു. Kodinhipalli committee president PC Muhammad ഹാജിയും ജനറൽ സെക്രട്ടറി പത്തൂർ കുഞ്ഞുൻ ഹാജിയും ശ്രീകുറുമ്പ ക്ഷേത്രം പൂജാരിയും മണ്ണാൻ കുടുംബ കാരണവരുമായ CP മനോഹരന് ആദ്യ ഓഹരി നൽകി ഉദ്ഘാടനം ചെയ്തു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് AP ഉണ്ണികൃഷ്ണന്റെ മകൻ AP Sudheesh മുഖ്യാതിഥിയായിരുന്നു. അറബി മാസം സഫർ 12-നാണ് പള്ളിക്ക് ശിലാസ്ഥാപനം നിർവഹിച്ചത്. kodinhi ദേശത്തിന്റെ മധ്യത്തിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളി സ്ഥാപക നേർച്ച നടക്കുന്ന അപൂർവം പള്ളികളിലൊന്നാണ് കൊടിഞ്ഞിപ്പള്ളി. നേർച്ചയ്ക്കിറക്കുന്ന മാടിന്റെ തോലിന്റെ അവകാശം അമുസ്ലിം കുടുംബങ്ങളിൽ ഒന്നിനാണ്. കൊടിഞ്ഞിയിൽ 10ലേറെ ഉപമഹലുകൾ ഉണ്ടെങ്കിലും ഖബർസ്ഥാൻ കൊടിഞ്ഞിപ്പള്ളിയിൽ മാത്രമാണ്. തീർപ്പാക്കാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കാണുന്ന ജനകീയ കോടതി കൂടിയാണ് കൊടിഞ്ഞിപ്പള്ളി. ഇവിടത്തെ സത്യം ചെയ്യൽ ചടങ്ങ് ഏറെ പ്രശസ്തമാണ്. മമ്പുറം തങ്ങൾ ആരംഭിച്ചതാണിത്. വ്യക്തികളും കുടുംബങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൊടിഞ്ഞിപ്പള്ളിയിൽ എത്തി സത്യം ചെയ്താൽ പരിഹാരമാകും. കോടതിയിലും പോലീസ് സ്റ്റേഷനിലും തീർപ്പാകാത്ത പ്രശ്നങ്ങൾക്ക് വരെ ഇവിടെ പരിഹാരമാകുന്നുണ്ട്. പ്രമാദമായ കേസുകൾ വരെ കൊടിഞ്ഞിപ്പള്ളിയിൽ വെച്ച് സത്യം ചെയ്ത് തീർപ്പാക്കിയിട്ടുണ്ട്.
ജാതിമത ഭേദമന്യേ ഇവിടെ സത്യം ചെയ്യലിന് എത്താറുണ്ട്. വെള്ളിയാഴ്ചയാണ് സത്യം ചെയ്യൽ ചടങ്ങ് നടക്കാറുള്ളത്. രണ്ട് കക്ഷികളോടും സാക്ഷികളോടുമൊത്ത് ഹാജരാകാൻ പറയും. അതിനു മുമ്പ് ഇരു കക്ഷികളോടും ഭാരവാഹികൾ സംസാരിച്ച് തീർപ്പാക്കാൻ നോക്കും. എന്നിട്ടും പരിഹാരമായില്ലെങ്കിലാണ് സത്യം ചെയ്യൽ നടക്കുക. തൻ്റെ നിരപരാധിത്വം വ്യക്തമാക്കി സത്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മറുകക്ഷി അയാളെ നിരപരാധിയായി അംഗീകരിക്കുവാനും മുൻ വിദ്വേഷം ഒഴിവാക്കുവാനും തയ്യാറാണെന്ന് ഉറപ്പു നൽകിയാൽ മാത്രമേ സത്യം ചെയ്യിപ്പിക്കാറുള്ളൂ. കള്ളസത്യം ചെയ്താൽ ജീവിതത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസമെന്ന് പള്ളി കമ്മിറ്റി പ്രസിഡന്റ് PC Muhammad ഹാജിയും ജനറൽ സെക്രട്ടറി പത്തൂർ കുഞ്ഞോൻ ഹാജിയും പറഞ്ഞു.
മണ്ണാന് പെരുങ്കൊല്ലം തങ്ങൾ, പിന്നെ കുജിത്തികൾ,
ആ പെരുങ്കൊല്ലന്മാർ,
പെരുങ്കൊല്ലന്മാർ, അതായത് ഈ പിന്നെ നമ്മളെ നിർമ്മാണ തൊഴിലാളികൾ, അവർക്ക് എല്ലാവർക്കും എന്നമാതിരി കുജിത്തികൾക്കും പിന്നെ പള്ളിയിലെ ജീവനക്കാർ.
പള്ളി ജീവനക്കാർ.
തങ്ങൾ എന്ന് തുടങ്ങിയ അന്ന് മുതൽ
200 വർഷങ്ങൾക്ക് മുമ്പ്
3 ഓരി വെച്ചിട്ട് ഒരു ഓരി കുഞ്ഞുത്തികൾക്ക്, ഒരു ഓരി പിന്നെ മുസ്ലിമീങ്ങൾക്ക്, ഒരു ഓരി പിന്നെ മുസ്ലിങ്ങളുണ്ട്, പിന്നെ മറ്റേ
ഒരു പള്ളിക്ക്
അമുസ്ലിമീങ്ങൾക്കാണ് ഇവിടെ മുൻഗണന.
അങ്ങനെയാണ്.
അമുസ്ലിമീങ്ങൾക്കാണ് ഇവിടുത്തെ പിന്നെ ധർമ്മത്തിനുള്ള മുൻഗണന.
ആ സൗഹാർദ്ദം നിലനിർത്തുക.
ഈ കാര്യത്തിൽ അന്ന് തങ്ങൾ നിശ്ചയിച്ചാണ്, മമ്പുറം തങ്ങൾ നിശ്ചയിച്ചാണ്, നമ്മൾ നിശ്ചയിച്ചല്ല.
അത് പിന്നെ മുടങ്ങിയിട്ടില്ല.
അത് ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല.
ഇല്ല, ഇതുവരെ തുടർന്ന് പോരുന്നുണ്ട്. ആ പാരമ്പര്യം നിലനിർത്തി പോരുന്നുണ്ട്. അന്ന്
കല്ലിട്ട് നേർച്ച, കല്ലിട്ട് നേർച്ച,
സ്ഥാപനം
ആ സഫർ.
ശിലാസ്ഥാപന നേർച്ച
ശിലാസ്ഥാപന നേർച്ച, അത്
ആ
സഫർ 12, സഫർ 12
ലോകത്തൊരു പള്ളിക്കലുമില്ല, അരമല പള്ളിക്കലും കൂടിയില്ല. ഇവിടെ അത് അന്ന് മുതൽ ഇന്ന് വരെ
ഇവിടെ.
വളരെ വിപുലമായ രീതിയിൽ ഇന്നും നടത്തി വരുന്നുണ്ട്.
അതെ, വിപുലമായ രീതിയിലാണ് നടത്തിയത്.
ഈ പുതുതലമുറ ഈ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി അവരും തന്നെ പരിശ്രമിക്കണം. ഈ ക്യാമ്പന്നാൾ വരെ ഈ മമ്പത്തങ്ങളൊക്കെ കാണിച്ചു തന്ന ഈ പാത നമ്മൾ പിന്തുടർന്ന് പോകണം.
ആ നിലനിർത്തണം.
ചിലപ്പോൾ സത്യം ചെയ്യലുണ്ട്, സത്യം ചെയ്യിച്ചല്
ആ ആ
സത്യപ്പള്ളി.
സത്യപ്പള്ളി എന്നതിന് പേര്.
ആ
യഥാർത്ഥത്തിൽ സത്യപ്പള്ളി എന്നാ പേര്, kodinhi palli എന്നല്ല.
ഉം, ഉം.
ആ സത്യം ചെയ്യാൻ ഇവിടെ വന്നാൽ അത് ബസ്സിലായിട്ടേ പോവുള്ളൂ.
ഈ
സത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, കള്ളസത്യം ചെയ്താൽ അവൻ്റെ കാര്യം അപകടത്തിൽ തന്നെ, അപ്പം തന്നെ അതിന് പ്രതിഫലം കാണും.
അനുഭവം
കണ്ടിട്ടുമുണ്ട്, ഒരുപാട് അനുഭവമുണ്ട്.
അങ്ങനെ എന്തെങ്കിലും
ഒന്ന് മാത്രമല്ല.
ഈ
ഈ
തീരാത്ത പിടിക്ക് വിടും.
മുനിസിപ്പൽ കോടതിയിൽ നിന്ന് ശിപായി ആയിട്ടാ വരിക.
പോലീസ്
ശിപായി
പോലീസ് അകമ്പടിയോട് കൂടിയിട്ട്.
പോലീസ് അകമ്പടിയോട് വരലുണ്ട്. എന്താ
അതിനെക്കുറിച്ച്
മുനിസിപ്പൽ കോടതിയിൽ നിന്ന് അവിടുന്ന് പിന്നെ കൊടിഞ്ഞപ്പള്ളിക്ക് പോയി സത്യം ചെയ്താൽ മതിയെന്ന് ചോദിച്ചാൽ അറിയും.
തീരാത്ത പ്രശ്നങ്ങൾ.
അപ്പോൾ കോടതി എൻ്റെ മുകളിൽ എഴുതും, പള്ളിയിൽ നിന്ന് എടുക്കുന്ന തീരുമാനം ഈ ഫയലിൻ്റെ പുറത്ത് എഴുതണം അറിയും. അപ്പോൾ നമ്മളെടുത്ത് എഴുതി പള്ളീൻ്റെ ശീലം അടിച്ചാൽ കൊടുക്കും. അതേ വിധി.
ഉം.
മുസ്ലിം ഹിന്ദു എന്നുള്ള കൊടിഞ്ഞിയിലെ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും ഒന്നുമല്ല. അവർ പള്ളിക്കൽ പള്ളി അവിടുത്തെ പള്ളിക്കലാരും കാര്യമോ നമ്മളെ അവിടുത്തെ പള്ളിക്കൽ അവർ കാര്യം
അത് ഭാഗമല്ല.
ചടങ്ങിൽ പള്ളി ഭാരവാഹികളായ പത്തൂർ സാഹിബ് ഹാജി, മെതുവിൽ സിദ്ദീഖ് ഹാജി, പാലക്കാട്ട് ഹംസ ഹാജി, പാലക്കാട്ട് ബാവ, പാട്ടശ്ശേരി ബാവ, ദർസ് സെക്രട്ടറി PV Komukutty Haji, treasurer Odiyil Bava Haji, Karamkundil Bava, Khateeb Ali Akbar Imdadi, Sayyid Hussain Jifri Kalam Thiruthi, Shafi Hudawi, Panakkal Mujeeba, Panakkal Siddique, Odiyil Zakir, panchayat അംഗം ഊർപ്പായി സെയ്തലവി, നടുത്തൊടി മുസ്തഫ, PTM കുട്ടി, പൂഴിത്തറ മമ്മുക്കുട്ടി ഹാജി, തൂബ മുഹമ്മദ് കുട്ടി ഹാജി, പാലക്കാട്ട് കോയ ഹാജി, അബ്ദു സലാം മുഹമ്മദ് അലി, പനമ്പിലായി സലാം ഹാജി, പാലക്കാട്ട് കരീം, PP Kabir, Karuvattil Salam, Kakkunnath Saithalavi Haji, Elumbadan Abdul Salam, Elimbadan Majeed Haji, Appada Saithalavi, Mattath Avran Haji, Malayampally Beerankutty, Oorppayi Muhammad Haji, Hakeem Thiruthi എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.